അയാൾ കഴിക്കുന്ന മരുന്നുകൾ ഗൂഗിൾ അടിച്ചു നോക്കിയാൽ അതിൻ്റെ സൈഡ് എഫക്ട്സ് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ മരുന്ന് അയാൾക്ക് ഗുണകരമല്ല എന്ന് ആദ്യം ബോധ്യപ്പെടുക എന്നുള്ള ഒന്നാമത്തെ കാര്യം.
വർഷങ്ങളായിട്ട് മരുന്ന് കഴിക്കുന്നത് ഞാൻ പെട്ടെന്ന് മരുന്ന് നിർത്തുകയെ എന്നുള്ളൊരു ഭയമാണ്. അപ്പോൾ
തീർച്ചയായും മരുന്ന് ഒഴിവാക്കിയേ നമ്മൾ ചികിത്സിക്കാറുള്ളൂ.
ചികിത്സിക്കാറുള്ളൂ.
അതെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
സർ, ഇപ്പോൾ Acush ഇവിടെ നിലമ്പൂരിൽ ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഓപ്പൺ വരുന്നതാണല്ലോ, പുതിയതായിട്ടുള്ളൊരു ബ്രാഞ്ച് എന്നുള്ള രൂപത്തിൽ. അപ്പോൾ ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒത്തിരി ആളുകൾ നമ്മളെ വിളിക്കുന്നുണ്ട്. വിളിക്കുന്ന പല ആളുകളിലും കാര്യമായിട്ട് ഉന്നയിക്കുന്ന ഒരു സംശയമാണ്, നമ്മൾ സ്വാഭാവികമായിട്ടും ഏതൊരു ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കുകയാണെങ്കിലും മറ്റുള്ള മരുന്ന്
തീർച്ചയായും മരുന്ന് ഒഴിവാക്കിയേ നമ്മൾ ചികിത്സിക്കാറുള്ളൂ.
ചികിത്സിക്കാറുള്ളൂ.
അതെ.
അപ്പോൾ ആ ഒരു രൂപത്തിലാവുമ്പോൾ അവർ ചോദിക്കുന്നൊരു ചോദ്യം, ഒന്ന് അവർക്ക് ഭയമാണ്, മരുന്ന് ഇപ്പം നിലവിൽ വർഷങ്ങളായിട്ട് മരുന്ന് കഴിക്കുന്നത് ഞാൻ പെട്ടെന്ന് മരുന്ന് നിർത്തുകയെ എന്നുള്ളൊരു ഭയമാണ്. അപ്പോൾ ആ ഭയത്തിനെ നമുക്ക് മറികടക്കാൻ എന്തൊന്നാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്.
സത്യത്തിൽ ഭയം എന്നുള്ളത് പല വിഷയത്തിലും മനുഷ്യന്മാരുടെ ഒരു സ്വഭാവമാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ സ്റ്റേജ് ഫിയർ. ഒരാൾക്ക് പ്രസംഗം പഠിക്കണം, അല്ലെങ്കിൽ കുറേ ആളുകളുള്ള ഒരു വേദിയിൽ വന്നിരുന്ന് ആ വേദിയെ അഭിസംബോധന സംസാരിക്കണം. ഇതിനെന്താ പരിഹാരം ചോദിച്ചാൽ മേലൊരിക്കലും അത്തരം അവസരങ്ങൾ കിട്ടാതെ ഒഴിഞ്ഞു മാറലല്ല, മറിച്ച് അതിനെ ഫേസ് ചെയ്യാൻ തയ്യാറാവൽ മാത്രം അതിന് പരിഹാരം, വേറെ ഒരു പരിഹാരവും അതിനില്ല. എന്ന് പറഞ്ഞ പോലെ ഒരാൾ മരുന്ന് കഴിച്ച് ജീവിക്കുന്നു, പ്രമേഹത്തിനായിക്കോട്ടെ, പ്രഷറിനായിക്കോട്ടെ, സന്ധിവേദനക്കായിക്കോട്ടെ, ശ്വാസം മുട്ടലിനായിക്കോട്ടെ, ഇങ്ങനെ ഒട്ടേറെ ആരോഗ്യ പ്രശ്നം മരുന്ന് കഴിക്കുന്നു. ആ മരുന്ന് കഴിച്ചിട്ട് അയാൾക്ക് രോഗം മാറുന്നുണ്ടോ? ഇല്ല. അങ്ങനെ മരുന്ന് കഴിക്കുന്നൊരു വ്യക്തിയുടെ ജീവിതം പരിശോധിക്കുമ്പം അയാൾ മരുന്നിന് ഒരു അടിമയായി മാറുകയാണ് ചെയ്യുന്നത്. ഓരോ വർഷം കഴിയും തോറും മരുന്നിൻ്റെ എണ്ണം വർദ്ധിക്കുന്നു, മരുന്നുണ്ടാക്കുന്ന പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്ന പുതിയ രോഗങ്ങൾ ഉണ്ടാകുന്നു. ആദ്യമേ ഒരു രോഗത്തിന് കഴിച്ചു, ആ രോഗം മാറുന്നില്ലെന്നല്ല, അത് കൂടെ മൂർച്ഛിച്ച അവസ്ഥയിലേക്ക് വരുന്നു. ചുരുക്കി പറഞ്ഞാൽ മരുന്ന് അയാൾക്ക് ഗുണകരമല്ല എന്ന് ആദ്യം ബോധ്യപ്പെടുക എന്നുള്ള ഒന്നാമത്തെ കാര്യം. ഏതുപോലെ ചോദിച്ചാൽ ഒരു വിഷയത്തിൽ ഒരാൾക്ക് ഭയമുണ്ടായാൽ, ഇപ്പോൾ മരുന്ന് ഒഴിവാക്കാൻ ഒരാൾക്ക് ഭയമുണ്ടായാൽ ആ മരുന്ന് കഴിക്കലാണോ അയാൾക്ക് നല്ലത്, അത് ഒഴിവാക്കലാണോ നല്ലത് എന്ന ചോദ്യത്തിന് അയാൾക്ക് കൃത്യമായൊരു ഉത്തരം ലഭിക്കുമ്പോൾ അയാൾക്ക് മരുന്ന് ഒഴിവാക്കാൻ കഴിയും. ഒരു രോഗം മാറണമെങ്കിൽ നിർബന്ധമായി മരുന്ന് ഒഴിവാക്കൽ ആവശ്യമാണ്. മരുന്ന് കഴിച്ച ഒരാൾ ജീവിക്കാൻ രോഗം മാറുന്നില്ല. അപ്പോൾ രോഗം മാറുന്ന പ്രോസസ്സിന് മരുന്ന് കഴിക്കുന്നത് തടസ്സമായതുകൊണ്ടാണ് നമ്മൾ മരുന്ന് കഴിക്കുന്നവർ ചികിത്സിക്കില്ല, മരുന്ന് ഒഴിവാക്കാൻ താല്പര്യമുള്ളവർ നമ്മൾ ചികിത്സിക്കുള്ളൂ എന്ന തീരുമാനം നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മളാഗ്രഹം ഒരു രോഗി നമ്മളെ ചികിത്സക്ക് രോഗം മാറണം.
തീർച്ചയായിട്ടും.
അയാൾ നമ്മൾ സ്ഥിരം കസ്റ്റമറായി അയാളുടെ ഒരു അയാളിൽ നിന്ന് സ്ഥിരമായ ഒരു കറവ പശു അയാളെ മെയിൻറ്റെയിൻ ചെയ്ത് അയാൾ സ്ഥിരമായിട്ട് പണം ഉണ്ടാക്കുക എന്നുള്ളതല്ല നമ്മളെ കൺസെപ്റ്റ്. അയാൾക്ക് രോഗം മാറണം. ഇപ്പം രോഗം മാറണം എന്ന് പറയുന്നതാണ് അയാൾ ആവശ്യമെങ്കിൽ അതിന് തടസ്സമായി നിൽക്കുന്ന ഘടകം മരുന്ന് കഴിക്കലാണ് എന്നൊരാൾക്ക് ബോധ്യപ്പെട്ടാൽ പിന്നെ അയാൾക്ക് പിന്നെ ഭയമൊന്നുമില്ല. അയാൾക്ക് എപ്പോഴാണ് ഭയം എന്ന് ചോദിച്ചാൽ ഈ കഴിക്കുന്ന മരുന്ന് നിർത്തിക്കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പം വരുമോ എന്ന ഭയമാണുള്ളത്. സത്യത്തിൽ മരുന്ന് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പം വരുമെന്ന് അയാൾ ഭയക്കേണ്ടത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ മരുന്നാണ് സൈഡ് എഫക്ട്സ് ഉണ്ടാക്കുന്നത്. മരുന്ന് നിർത്തി കഴിഞ്ഞാൽ സൈഡ് എഫക്ട്സ് ഉണ്ടാക്കുന്ന ഘടകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു, സുരക്ഷിതനായി. പക്ഷേ ഇയാളെ ചിന്ത നേരെ മറിച്ചായി കഴിഞ്ഞു. ഇപ്പോൾ ഇവിടുത്തെ വിഷയം മരുന്ന് കുഴപ്പമുണ്ടാക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അയാൾ പരിശോധിക്കുക. അതിനെന്താ വഴി? ഇഷ്ടം പോലെ നമുക്ക് ഗൂഗിൾ അവൈലബിൾ ആണ്. അയാൾ കഴിക്കുന്ന മരുന്നുകൾ ഗൂഗിൾ അടിച്ചു നോക്കിയാൽ അതിൻ്റെ സൈഡ് എഫക്ട്സ് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. ഈ സൈഡ് എഫക്ട്സ് ആയിരിക്കും അയാളിപ്പോൾ കുറച്ചധികം വർഷം ആ മരുന്ന് കഴിച്ച ശേഷം അയാൾ രോഗമായി നമ്മുടെ അടുത്ത് പറഞ്ഞ് ചികിത്സയ്ക്ക് വരുന്നത്. ഈ സൈഡ് എഫക്റ്റ് മാറണമെന്നാണ് അയാൾ രോഗമായി പറയുന്നത്. ഇത് ഈ മരുന്ന് കഴിച്ചിട്ടാണ് ഉണ്ടായത് അയാൾക്ക് വ്യക്തമായി മനസ്സിലാകും. അപ്പം അയാൾ മരുന്ന് ഒഴിവാക്കാൻ അയാൾ തയ്യാറാകൽ അയാളുടെ ഒരു ബുദ്ധിപരമായ തീരുമാനമായിരിക്കും. അയാൾ മരുന്ന് ഒഴിവാക്കാൻ തയ്യാറാവുന്നില്ലെങ്കിൽ അയാൾ രോഗം മാറാൻ അയാൾ അനുഭവിക്കുന്ന പ്രയാസം പരിപൂർണമായി തീരണം എന്നുള്ള അയാളെ ആഗ്രഹം നടപ്പിലാകാൻ പോകുന്നില്ല. എന്ന് വെച്ചാൽ അയാൾ രോഗം മാറുന്നതിന് അയാളുടെ തീരുമാനം അയാൾക്ക് തടസ്സപ്പെടുത്തുന്ന അർത്ഥം. ഇതൊരാൾക്ക് ബോധ്യപ്പെട്ടാൽ അയാൾക്ക് മരുന്ന് ഒഴിവാക്കാൻ മടിയൊന്നുമില്ല. ഇപ്പം മരുന്ന് ഒഴിവാക്കാൻ എന്തുകൊണ്ടാണ് ഭയക്കുന്നത്? ആ മരുന്ന് കഴിച്ചില്ലെങ്കിൽ കുഴപ്പമാകുമോ എന്ന ഭയമല്ലേ?
തീർച്ചയായിട്ടും.
സത്യത്തിൽ ആ മരുന്ന് കഴിച്ചാൽ കുഴപ്പമാകുമോ എന്നതിനെ പറ്റി അയാൾ ചിന്തിക്കുന്നില്ല. നമ്മളെപ്പോഴും അങ്ങനെയാണ്. ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിലെ ഗുണവശങ്ങളെ നമ്മൾ മനസ്സിലാക്കുകയും അതുണ്ടാക്കുന്ന ദോഷവശങ്ങളെ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നത് ഒരബദ്ധം എന്നതുപോലെ ചികിത്സയിലെ ഒരു വലിയ അബദ്ധമാണ് മരുന്നുണ്ടാക്കുന്ന ദോഷവശങ്ങളെ പറ്റി ശ്രദ്ധിക്കാതിരിക്കുകയും മരുന്ന് കഴിക്കുകയും അങ്ങനെ മരുന്ന് കഴിച്ച് മരുന്ന് കഴിച്ച് ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങളിൽ അയാൾ കുടുങ്ങിയ ശേഷം പോലും എത്രത്തോളം ചോദിച്ചാൽ കിഡ്നി ഫെയിലായ ആളുകൾ അവർ കിഡ്നി ഫെയിലാവാനുള്ള കാരണം മരുന്നാണെന്ന് ബോധ്യപ്പെട്ട ശേഷം പോലും ആ മരുന്ന് ഒഴിവാക്കാൻ അവർക്ക് ഭയം. ഇപ്പോൾ അവരുടെ ഭയം അവർക്ക് എന്ത് നൽകുന്നു എന്ന് ചോദിച്ചാൽ അവർക്ക് നിത്യരോഗിയായുള്ള ജീവിതം നൽകുന്നു. ആ മരുന്ന് ഒഴിവാക്കാൻ അവർ താല്പര്യമുണ്ടെങ്കിൽ, മരുന്ന് ഒഴിവാക്കാൻ തീരുമാനിച്ച് നമ്മൾ ചികിത്സയ്ക്ക് വരികയാണെങ്കിൽ നമുക്കവർ ചികിത്സിക്കാം, അവരനുഭവിക്കുന്ന എല്ലാ രോഗവും സുഖപ്പെടുത്താൻ സാധിക്കും. ഇപ്പം നിങ്ങൾക്ക് നമ്മൾ ചികിത്സ നാളെ പരിശോധിക്കാം. മരുന്ന് ഒഴിവാക്കി ചികിത്സിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ചികിത്സ രോഗം മാറുന്നത്. നമ്മൾ ചികിത്സ രോഗം മാറുന്നു എന്ന് ആൾക്കാർ പറയുന്നു. ഈ രോഗം മാറാനുള്ള കാരണം എന്താണ്? മരുന്ന് ഒഴിവാക്കി ചികിത്സിക്കുന്നത് കൊണ്ട് രോഗം മാറുന്നത്. അവരിൽ പലരും നമ്മളെ ചികിത്സക്ക് വരുന്നുണ്ട്. അവർ മരുന്ന് ഒഴിവാക്കാതെ നമ്മളറിയാതെ മരുന്ന് കഴിക്കുകയും നമ്മളോട് മരുന്ന് നിർത്തിയെന്ന് കളവ് പറയുകയും ചെയ്യും.
ഇവർക്ക് എന്ത് സംഭവിക്കും? ഇവർക്ക് രോഗം മാറില്ല എന്ന് വളരെ വ്യക്തമായി ബോധ്യപ്പെടുകയും ചെയ്യും. അപ്പോൾ രോഗം മാറണം എന്നൊരാൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അയാൾ മരുന്ന് ഒഴിവാക്കി ചികിത്സിക്കലാണ് രോഗം മാറാനുള്ള ശരിയായ പരിഹാര മാർഗം തിരിച്ചറിയുകയും അങ്ങനെ മരുന്ന് ഒഴിവാക്കാൻ അയാൾ തീരുമാനിക്കുകയും ചെയ്ത് അയാൾ ചികിത്സയ്ക്ക് വരികയാണെങ്കിൽ ആ രോഗം സുഖപ്പെടും. Okay.
Okay, thank you, thank you.